മണ്ണുത്തി-ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ NHAI നടത്തിയത് തട്ടിക്കൂട്ട് പണികളെന്ന് തൃശൂർ ജില്ലാ കളക്ടർ. സർവീസ് റോഡുകളിൽ പാട പോലെ ടാർ ചെയ്ത് പോയിരിക്കുകയാണ്. വലിയ വാഹനങ്ങൾ കയറിയാൽ ഇവ പൊളിഞ്ഞു പോകുമെന്നും കളക്ടറുടെ റിപ്പോർട്ട്. ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, ഈ തട്ടിക്കൂട്ട് പണി അതാണോ ഈ വിമർശനമൊക്കെ വരുമ്പോഴും ഗതാഗതക്കുരുക്ക് ഇങ്ങനെ ഏറുമ്പോഴുമൊക്കെ NHAIയുടെ ഭാഗത്തു നിന്നും, അതും കളക്ടർ റിപ്പോർട്ടാണ്, ഗൗരവമേറിയ റിപ്പോർട്ടാണ്, എന്തൊക്കെയാണ് പരാമർശങ്ങൾ?
പ്രജീഷെ, പാലിയേക്കരയിൽ ടോൾ ഇപ്പോൾ ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. വീണ്ടും ടോൾ പിരിവ് തുടങ്ങാൻ വേണ്ടിയുള്ള ചില തട്ടിക്കൂട്ട് വിദ്യകളുമായി NHAIയും കരാർ കമ്പനിയും വരികയായിരുന്നു. ഇവർ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് പരിപാടിക്ക് ഇറങ്ങിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം ഇവർ വിചാരിച്ചത് ഹൈക്കോടതി ആ ഉത്തരവിനെ സുപ്രീം കോടതിയിൽ പോയി സ്റ്റേ ചെയ്ത് വാങ്ങാമെന്നൊരു നീക്കമായിരുന്നു ദേശീയപാത അതോറിറ്റിയും ഒക്കെ തന്നെ നടത്തിയത്. ആ ശ്രമം പൊളിഞ്ഞപ്പോഴാണ് ഇവർ മറ്റൊരു മാർഗവുമില്ലാതെ എന്നാൽ ഈ സർവീസ് റോഡുകൾ തൽക്കാലത്തേക്ക് നന്നാക്കി ഈ പ്രശ്നപരിഹാരം നടത്തി അതിന്റെ ശേഷം ഈ ടോൾ പിരിക്കാനുള്ള ഒരു നീക്കവുമായി ഇറങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ തവണ ഹൈക്കോടതി ഒരു മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, RTO. ആ മൂന്നംഗ സമിതി പോയി പരിശോധിച്ച് അവർ കണ്ട കാര്യങ്ങൾ അവർ പച്ചയ്ക്ക് കോടതിയെ അറിയിക്കുകയാണ് ചെയ്തത്. നേരത്തെ മാധ്യമങ്ങളടക്കം Mathrubhumi News അടക്കം റിപ്പോർട്ട് ചെയ്തതാണ് ആ സർവീസ് റോഡുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ സംബന്ധിച്ച്. അതായത് തൽക്കാലത്തേക്ക് വളരെ പാട പോലെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ടാർ ചെയ്ത് പോയി ഇവിടെ വൃത്തിയാക്കി എന്ന് വരുത്തി തീർത്ത് അതിലൂടെ ടോൾ പിരിക്കാനുള്ള നീക്കമാണ്. അതെല്ലാം തുറന്നു കാണിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്ന് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തിയത്. പ്രധാനമായും ആ സർവീസ് റോഡുകൾ ടാർ ചെയ്തതിന്റെ പോരായ്മകൾ അക്കമിട്ട് നിരത്തുകയാണ് തൃശൂർ ജില്ലാ കളക്ടർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ സർവീസ് റോഡിലൂടെ വലിയ വാഹനങ്ങൾ കയറിപ്പോയാൽ വൈകാതെ തന്നെ അത് പൊളിഞ്ഞ് പഴയ പരുവത്തിലാകുമെന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അടിപ്പാതകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഈ വലിയ ഗതാഗതക്കുരുക്കൊക്കെ ഉണ്ടാകുന്നത്. ആ അടിപ്പാത നിർമ്മാണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം മതിയായ തൊഴിലാളികളില്ല, ഉപകരണങ്ങളില്ല. അതായത് ഈ അടുത്തൊന്നും ആ അടിപ്പാത നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ജനങ്ങളുടെ ദുരിതം ഇനിയും നീണ്ടുപോകുമെന്നതാണ് ആ റിപ്പോർട്ടിലൂടെ അവർ വ്യക്തമാക്കുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ചെപ്പടി വിദ്യ പലതും കാട്ടുന്ന NHAI പണം പിരിക്കാൻ ആർത്തി, യാത്രക്കാരെ പിഴിയാൻ ആർത്തി, അതാണ് കളക്ടറും ബോധ്യപ്പെടുത്തുന്നത്.